രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kuttippuram നൊട്ടനാലുക്കൽ ക്ഷേത്രത്തിൽ ദേശവിളക്ക് മഹോത്സവം അരങ്ങേറി. പരിപാടിയിൽ വൻ ഭക്തജന പങ്കാളിത്തം. നൊട്ടനാലുക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടന്നുവരാറുള്ള ദേശവിളക്ക് ഇത്തവണയും അതിവിപുലമായാണ് ആഘോഷിച്ചത്. രാവിലെ 8.30ന് കുടിവെപ്പോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ഉച്ചപൂജയ്ക്ക് ശേഷം നടന്ന അന്നദാനത്തിന് പ്രദേശവാസികളും യാത്രികരുമായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വൈകിട്ട് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ നിന്ന് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. ഞായറാഴ്ച പുലർച്ചെ ഗുരുതി സമർപ്പണത്തോടെയാണ് ദേശവിളക്ക് സമാപിച്ചത്. News bureau, Kuttippuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. Alison Gold Souk, gold, diamond, silver. AM Arcade, Manalimal bus stand, Pandikkad Road, Wandoor.